അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നാം ഒരിക്കലും നിരാശപ്പെടേണ്ടവരല്ല. ഭൗതികമായ ലോകത്ത് പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഒന്നിനു പിറകെ മറ്റൊന്നായി കടന്നു വന്നുകൊണ്ടിരിക്കും. പക്ഷേ പ്രതീക്ഷയോടുകൂടി ജീവിതത്തെ അഭിമുഖീകരിക്കുക എന്നതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. അദീബിൻ ഹാത്തിം എന്ന സ്വഹാബിയുടെ ഇസ്ലാം ആശ്ലേഷണവുമായി ബന്ധപ്പെട്ട ചരിത്രം വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹത്തോട് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ ആവശ്യപ്പെട്ടപ്പോൾ ക്രിസ്ത്യാനിയായിരുന്ന അദ്ദേഹം പ്രവാചകനോട് തിരിച്ചു പറയുന്നുണ്ട്, എനിക്കൊരു മതമുണ്ടല്ലോ, ഞാൻ എന്തിനാണത് ഉപേക്ഷിക്കേണ്ടത്? അപ്പോൾ പ്രവാചകൻ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ മതത്തെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും താങ്കൾ ഈ മതത്തിലേക്ക് വരാതിരിക്കാൻ താങ്കളെ പ്രേരിപ്പിക്കുന്ന ഘടകം ഈ മതത്തിൽ അഥവാ ഇസ്ലാമിൽ ഇപ്പോൾ ചേർന്നവരെല്ലാം വളരെ സാധുക്കളായ, ദരിദ്രരായ, സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവർ എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നവരായതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരാത്തത് എന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അതെ. എന്നിട്ട് പ്രവാചകൻ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഹീറ എന്ന് പറയുന്ന പ്രദേശത്തെക്കുറിച്ച് അറിയാമോ? അദ്ദേഹം പറഞ്ഞു, അറിയാമല്ലോ, പക്ഷെ ഞാനവിടെ പോയിട്ടില്ല. പ്രവാചകൻ പറഞ്ഞു, എങ്കിൽ ആ ഹീറ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ഒരു പെൺകുട്ടിക്ക് ഒറ്റക്ക് മക്കയിൽ വന്ന് കഅബ തവാഫ് ചെയ്ത് ഹജ്ജും ഉംറയുമൊക്കെ നിർവഹിച്ചുകൊണ്ട് ആരെയും ഭയപ്പെടാതെ ഏത് പാതിരാത്രിയിലും യാത്ര ചെയ്തുകൊണ്ട് തിരിച്ചു പോകാനുള്ള സൗകര്യമുണ്ടാകുമാറ് ഈ ദീന്, ഈ മതം ഇസ്ലാം വികസിക്കുക തന്നെ ചെയ്യും. രണ്ടാമതായി പ്രവാചകൻ വീണ്ടും അദ്ദേഹത്തോട് പറയുന്നുണ്ട്, താങ്കൾ കിസ്രയെ കുറിച്ചറിയുമോ? അഥവാ കിസ്ര എന്ന് പറയുന്ന അധികാര കേന്ദ്രത്തെക്കുറിച്ച് താങ്കൾക്കറിയാമോ? അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഹുർമുസിൻ്റെ മകൻ കിസ്രയെക്കുറിച്ചാണോ താങ്കൾ പറയുന്നത്? അഥവാ വലിയ സാമ്രാജ്യത്വത്തിൻ്റെ ഉടമയായ കിസ്രയെക്കുറിച്ചാണോ താങ്കൾ പറയുന്നത്? പ്രവാചകൻ പറഞ്ഞു, അതെ. ആ കിസ്രയുടെ കൊട്ടാരം ഇസ്ലാമിന് അധീനപ്പെടുന്ന ഒരു കാലം വരാനിരിക്കുന്നുണ്ട്. മൂന്നാമത് പ്രവാചകൻ വീണ്ടും അദ്ദേഹത്തോട് പറഞ്ഞു, സക്കാത്തിൻ്റെ സമ്പത്ത് ഉദ്യോഗസ്ഥന്മാർ ശേഖരിച്ച് അത് വാങ്ങിക്കുവാനുള്ള ആളുകളെക്കുറിച്ച് അന്വേഷിച്ച് നടന്ന് ആരെയും കണ്ടെത്താതെ ആ സമ്പത്ത് മുഴുവനും ബൈത്തുൽ മാലിൽ തിരിച്ചടക്കുന്ന ഒരു കാലവും വരാനുണ്ട് എന്ന് പ്രവാചകൻ അദ്ദേഹത്തോട് പറയുമ്പോൾ ആ പ്രവചനത്തിൽ അല്ലെങ്കിൽ ആ ഒരു പറച്ചിലിൽ അത്ഭുതപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ പിന്നെ ഹിറയിൽ നിന്ന് പെൺകുട്ടി ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് ഹജ്ജും ഉംറയും നിർവഹിച്ച് തിരിച്ചു പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ട്. കിസ്ര എന്ന് പറയുന്ന അധികാര കേന്ദ്രത്തെ പിന്നെ അതിജയിക്കുന്ന പോരാട്ടത്തിൽ ഞാനും ഒരു പങ്കാളിയായിട്ടുണ്ട്.
ഇനി മൂന്നാമത്തേത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായതുകൊണ്ട് തന്നെ അതൊരിക്കലും സംഭവിക്കാതിരിക്കുകയില്ല, തീർച്ചയായും അതും സംഭവിക്കുക തന്നെ ചെയ്യും. അഥവാ ഇസ്ലാം പ്രതീക്ഷകളിലൂടെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ആ പ്രതീക്ഷകൾ യാഥാർത്ഥ്യമാക്കിയ ചരിത്ര സംഭവങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഇസ്ലാമിൻ്റെ ചരിത്രം. അതുകൊണ്ട് നിരാശ ബാധിക്കാതെ പ്രതീക്ഷയോടെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നാം മുന്നോട്ട് പോവുക. പടച്ച തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.